Hi, hello dear friends, welcome back to another SCERT chapter. അടിസ്ഥാന ശാസ്ത്രം അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഒറ്റയല്ലൊരു ജീവിയും എന്ന് പറയുന്ന ചാപ്റ്റർ. നല്ലൊരു ചാപ്റ്ററാണ്, ധാരാളം പോയിൻറ്റ്സ് വരുന്ന, നമുക്ക് പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻ വരുന്നൊരു ചാപ്റ്ററാണ് ഒറ്റയല്ലൊരു ജീവി. നമുക്ക് പാഠഭാഗത്തിലോട്ട് കടക്കാം. അതിലാദ്യം പറഞ്ഞിരിക്കുന്നത് ആഹാര ശൃംഖലാജാലത്തെ പറ്റിയാണ്, ഫുഡ് വെബിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം, ഫുഡ് വെബ്. എന്താണ് അടുത്ത? ഫുഡ് ചെയിൻ, ആഹാര ശൃംഖല. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. അപ്പോൾ ഇതിൽ ആദ്യം ആഹാര ശൃംഖല, ഫുഡ് ചെയിനും ഫുഡ് വെബൊക്കെ എന്തെന്നാണ് പറയുന്നത്. എപ്പോഴും ഒരു ആഹാര ശൃംഖലയിലെ ആദ്യത്തെ കണ്ണി ഒരു ഹരിത സസ്യമായിരിക്കും. അവസാനത്തെ കണ്ണി വിഘാടകർ, അതായത് ഡീകമ്പോസേഴ്സ്, സൂക്ഷ്മജീവികളുമായിരിക്കും. ഇനി ഒരു ആഹാര ശൃംഖലയിലെ പടം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സസ്യം കഴിക്കുന്ന ചെറുമീൻ, ചെറുമീനെ തിന്നുന്ന വലിയ മീനും തവളയും, വലിയ മീനെയും തവളയും തിന്നുന്ന കൊക്ക്. ഇതൊരു ആഹാര ശൃംഖലയാണ്. തിന്നും തിന്നപ്പെട്ടുമൊക്കെ ഊർജ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇത്തരം ആഹാര ശൃംഖലജാലകളാണ് നമ്മൾ പ്രകൃതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ചാപ്റ്ററിൽ പറയുന്നത് പ്ലവകങ്ങളെ പറ്റിയാണ്. എന്താണ് പ്ലവകങ്ങളെന്ന് ചോദിച്ചാൽ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രമെന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ, പ്രൊഡ്യൂസേഴ്സാണ് പ്ലവകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പ്ലവകങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഹരിതകമുള്ള സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. ഈ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. അടുത്ത പോയിൻ്റാണ് ഇമ്പോർട്ടൻറ്റ്. സമുദ്രമെന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് പ്ലവകങ്ങളാണ്. പിന്നെ കൊടുത്തിരിക്കുന്നത് ആഗോള കടുവാ ദിനം എന്നാണെന്നാണ്. ആഗോള കടുവാ ദിനം ജൂലൈ 29. പ്രോജക്റ്റ് ടൈഗർ പദ്ധതി ആരംഭിച്ചത് 1973. പിന്നെ ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമോ ഉള്ളതെന്ന ഒരു കുട്ടിയുടെ സംശയം. എന്നിട്ട് അതിൽ അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കാണിക്കുന്ന ഒരു ചിത്രീകരണം നോക്കൂ. അതിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ, രണ്ടാം സ്ഥാനം നോക്കൂ പച്ച കളറിൽ ഓക്സിജൻ, മൂന്നാം സ്ഥാനം നോക്കൂ ആർഗൺ, നാലാം സ്ഥാനം നോക്കൂ കാർബൺ ഡൈ ഓക്സൈഡ്, പിന്നെ അഞ്ചാം സ്ഥാനം മറ്റുള്ളവ. അതായത് അന്തരീക്ഷ വാതകങ്ങളുടെ ക്രമം. നമ്മൾ നോ AC എന്ന് ഓർത്തിരിക്കുക. നോ AC, AC അന്തരീക്ഷത്തിന് അത്ര നല്ലതല്ല. AC refrigerator പോലുള്ള ഉപകരണങ്ങൾ ക്ലോറോ ഫ്ലൂറോ കാർബൺ പോലുള്ള വാതകങ്ങൾ പുറത്തുവിടുന്നു. ഇത് ഓസോൺ ലെയറിന് വിള്ളലുണ്ടാക്കാനും ആഗോള താപനത്തിനൊക്കെ ഇടയാക്കുന്നു. അപ്പോൾ മെമ്മറി കൂടെ നോ AC എന്ന് ഓർത്തിരിക്കുക. അന്തരീക്ഷത്തിൽ ഒന്നാം സ്ഥാനം നൈട്രജൻ 78%, രണ്ടാം സ്ഥാനം ഓക്സിജൻ 20.9 to 21%, മൂന്നാം സ്ഥാനം ആർഗൺ 9%. നാലാം സ്ഥാനം carbon dioxide, 0.03 to 0.04% carbon dioxide. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ചോദിച്ചാൽ ഒന്നാം സ്ഥാനം നൈട്രജൻ, രണ്ടാം സ്ഥാനം ഓക്സിജൻ, മൂന്നാം സ്ഥാനം ആർഗൺ, നാലാം സ്ഥാനം കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഓക്സിജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ചോദിച്ചാൽ ആർഗൺ. അപ്പോൾ ഓർത്തിരിക്കുക, no S C, nitrogen, oxygen, argon, carbon dioxide. 78% nitrogen, 21% oxygen, 0.9% argon, 0.03% carbon dioxide. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം അത് കാർബണും ഓക്സിജനും ചേർന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർഗണാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ. 78% അന്തരീക്ഷത്തിൽ എന്താണ്? Nitrogen, 21% oxygen, 0.9% argon, 0.03% carbon dioxide. ഇനി ഈ ചാപ്റ്ററിൽ പറയുന്നത് സ്റ്റൊമാറ്റ, ആസ്യരന്ധ്രങ്ങൾ എന്താണ്? ഇലകളിലുള്ള സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ, ആസ്യരന്ധ്രങ്ങൾ. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായുണ്ടെന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. അപ്പോൾ എന്താണ് സ്റ്റൊമാറ്റ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, സസ്യങ്ങളിൽ ഇലകളിലും തണ്ടുകളിലൊക്കെ കാണപ്പെടുന്ന ഡംബൽ ആകൃതിയിലുള്ള സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്ന ആസ്യരന്ധ്രങ്ങൾ. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ഈ സ്റ്റൊമാറ്റ ആസ്യരന്ധ്രത്തിലൂടെയാണ്. എന്താണ് സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയം എന്ന് ചോദിച്ചാൽ പ്രകാശ സംശ്ലേഷണത്തിനായിട്ട് ഓക്സിജൻ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. ഈ സസ്യങ്ങളുടെ ശ്വസനവാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ ശ്വസന സമയത്ത് മറ്റു ജീവജാലങ്ങളെപ്പോലെ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇതാണ് സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയം. അതായത് ശ്വസന സമയത്ത് ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു സ്റ്റൊമാറ്റ വഴി. ഇനി പ്രകാശ സംശ്ലേഷണ സമയത്താണെങ്കിൽ ഓക്സിജൻ സ്വീകരിച്ച്, കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറന്തള്ളുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് തന്നെ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സസ്യങ്ങളിൽ പകൽ സമയത്തെ പ്രകാശ സംശ്ലേഷണം നടക്കത്തുള്ളൂ. അതിന് കാരണം സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ പ്രകാശ സംശ്ലേഷണം നടക്കത്തുള്ളൂ. അപ്പോൾ ഈ പ്രകാശ സംശ്ലേഷണത്തിനായിട്ട് സസ്യങ്ങൾക്ക് വേണ്ടത് ജലം, ലവണം, കാർബൺ ഡൈ ഓക്സൈഡ്, സൂര്യപ്രകാശം എന്നിവയാണ് പ്രധാനമായിട്ടും വേണ്ടത്.
ഇതിൽ ജലവും ലവണവും വേരുകൾ വലിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കും. അതുപോലെ തന്നെ സസ്യങ്ങളിൽ ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡും പകൽ സമയങ്ങളിൽ സസ്യങ്ങൾ എന്തിനായി ഉപയോഗപ്പെടുത്താറുണ്ട്? പ്രകാശ സംശ്ലേഷണത്തിന്, ഫോട്ടോസിന്തസിസിനായിട്ട് ഉപയോഗപ്പെടുത്താറുണ്ട്. അങ്ങനെ സസ്യങ്ങൾ ശ്വസന സമയത്ത് പുറന്തള്ളുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡും പ്രകാശ സംശ്ലേഷണത്തിൽ പുറന്തള്ളുന്ന വാതകം ഓക്സിജനും. പിന്നെ ഈ ചാപ്റ്ററിൽ പറയുന്നത് ആതിഥേയനും അതിഥികളും. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? ചിത്രീകരണം ശ്രദ്ധിക്കൂ. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. അപ്പോൾ തൊട്ട് താഴെ ഞാൻ മരവാഴ, എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു. പക്ഷേ എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം. ഞാൻ ഇത്തിൽ കണ്ണി, ഞാനും സ്വയം ആഹാരം നിർമ്മിക്കുന്നു. പക്ഷേ ജലവും ലവണവും ഞാൻ ഈ സസ്യത്തിൽ നിന്ന് കട്ടെടുക്കും, വലിച്ചെടുക്കും. അപ്പോൾ തൊട്ട് താഴെ അടുത്തം കിടക്കുന്നു. ഞാൻ മൂടില്ലാത്താളി, ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല. എനിക്ക് വേണ്ട പോഷകഘടകങ്ങൾ ഞാൻ ഈ ചെടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നു. പരാദങ്ങളെപ്പറ്റി നമുക്ക് കുട്ടികൾക്ക് പറയാൻ വേണ്ടി നമ്മൾ PSC ഉദ്യോഗാർത്ഥികൾ ഇതിൽ നിന്ന് ക്വസ്റ്റ്യനിലോട്ട് എത്തണം. എന്താണ് സ്വന്തമായിട്ട് ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. മാവും ഹരിതസസ്യങ്ങളൊക്കെ അതിനുദാഹരണമാണ്. അവർ സ്വന്തമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ പരാദ സസ്യങ്ങളുണ്ട്. വാസത്തിനോ ആഹാരത്തിനോ ഒക്കെ ആയിട്ട് മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ. അതിലൊന്നാമത് വരുന്ന ആളാണ് എപ്പിഫൈറ്റുകൾ. ചെറിയ വേരുകൾ. ഇപ്പം മരവാഴ ഒരു എപ്പിഫൈറ്റാണ്. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടികൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് എപ്പിഫൈറ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ എപ്പിഫൈറ്റുകളെന്ന് വെച്ചാൽ വാസസ്ഥലത്തിന് വേണ്ടി മറ്റൊരു സസ്യത്തെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ വാസസ്ഥലത്തിന് വേണ്ടി മറ്റൊരു സസ്യത്തെ ആശ്രയിക്കുന്ന മരവാഴ, ഓർക്കിഡ് പോലുള്ള സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. ഇനി അർത്ഥപരാദങ്ങൾ, സെമി പാരസൈറ്റ്സ് എന്താണെന്ന് നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽ കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിക്കണ്ണി പോലുള്ള സസ്യങ്ങളെ അർത്ഥപരാദങ്ങൾ, സെമി പാരസൈറ്റ്സ് എന്ന് പറയുന്നു. അവൻ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പക്ഷേ അവൻ ആഹാരത്തിന് ആവശ്യമായിട്ടുള്ള ജലവും ലവണവും മറ്റൊരു സസ്യത്തിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്. അങ്ങനെ ആഹാരത്തിനായിട്ട് ഏതെങ്കിലുമൊക്കെ ഘടകങ്ങൾ ഇതുപോലെ സ്വീകരിക്കുന്ന മറ്റൊരു സസ്യത്തിൽ നിന്ന് സ്വീകരിക്കുന്ന സസ്യങ്ങളെ അർത്ഥപരാദങ്ങളെന്ന് പറയാം. അർത്ഥപരാദങ്ങൾ, ഇത്തിൽ കണ്ണി എന്താണ്? ഒരു അർത്ഥപരാദമാണ്. ഇനി എന്താണ് പൂർണ്ണപരാദമെന്ന് നോക്കാം. Total parasite.
ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകഘടകങ്ങൾ വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ, ടോട്ടൽ പാരസൈറ്റ്സ് എന്ന് പറയുന്നു. പൂർണ്ണപരാദങ്ങൾ പൂർണ്ണമായിട്ടും മറ്റൊരു സസ്യത്തിൽ നിന്ന് ആഹാര ഘടകങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ എപ്പിഫൈറ്റുകൾ, മരവാഴയും ഓർക്കിഡും എപ്പിഫൈറ്റാണ്. വാസത്തിനായിട്ട് മാത്രമാണ് മറ്റൊരു സസ്യത്തെ ആശ്രയിക്കുന്നത്. ഇത്തിൽക്കണ്ണി. ഇത്തിൽക്കണ്ണി ഒരു അർദ്ധപരാദമാണ്. ഇത്തിൽക്കണ്ണി എന്ത് ചെയ്യുന്നു? ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ ജലവും ലവണവും മറ്റൊരു സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നു. ഇനി മൂടില്ലാത്താളിയാണെങ്കിലോ അതൊരു പൂർണ്ണ പരാദമാണ്, ടോട്ടൽ പാരസൈറ്റാണ്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ആഹാരം സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാതെ മറ്റു സസ്യങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കുന്നു. അത്തരം സസ്യങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പൂർണ്ണ പരാദം. അപ്പോൾ പൂർണ്ണ പരാദത്തിന് ഉദാഹരണം മൂടില്ലാത്താളിയാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.